IQ Plus Interior and Electronics.
Palakkad ഭക്തർ സാരഥികളായി. ശിവപാർവതിമാരും ഗണപതിയും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യ സ്വാമിയും തേരിലേറി അഗ്രഹാര വഴികളിലേക്ക് ഇറങ്ങി. ആ സുകൃത കാഴ്ച ഒരു നോക്കു കാണാൻ, കൈകൂപ്പിത്തൊഴാൻ, തേരൊന്ന് വലിക്കാൻ കൽപ്പാത്തിയിലേക്ക് ജനസാഗരം ഒഴുകി. ഒന്നാം തേരുത്സവ ദിനമായ ഇന്നലെ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ ദേവകളാണ് രഥമേറി പ്രദക്ഷിണത്തിന് ഇറങ്ങിയത്. ഇന്ന് രണ്ടാം തേരിന് പുതിയ കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ രഥാരോഹണം നടന്നു. നാളെ സന്ധ്യയ്ക്കാണ് ദേവരഥങ്ങളുടെ സംഗമം. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി കല്യാണോത്സവത്തിന് ശേഷമാണ് ഇന്നലെ ഉത്സവമൂർത്തികളെ പുറത്തേക്ക് എഴുന്നള്ളിച്ചത്. ആദ്യം വിഘ്നേശ്വരനായ ഗണപതിയും പിന്നാലെ വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യസ്വാമിയും ശിവപാർവതിമാരും എഴുന്നള്ളി തേരുമുട്ടിയിലെത്തി. തേരിനെ വലം വെച്ച ശേഷം ഉത്സവമൂർത്തികളെ തേരിലേറ്റിയതോടെ രഥാരോഹണമായി. ആദ്യം ഗണപതി തേര് ഒന്നിളക്കി നിർത്തിയ ശേഷം സുബ്രഹ്മണ്യത്തേര് വലിച്ചു തുടങ്ങി. തുടർന്ന് ഗണപതി തേരും പിന്നിലായി ശിവപാർവതിമാരുടെ തേരും പ്രദക്ഷിണത്തിന് ഇറങ്ങി. തന്ത്രി രത്നസഭാപതി ശിവാചാര്യർ, മേൽശാന്തി പ്രഭുദേവ സേനാപതി, ഉപരുന്ത്രി വിജയ് വിശ്വനാഥ് ശിവം, കാർത്തിക് ശിവം, മാനേജിംഗ് ട്രസ്റ്റി VK Sujith Kumar Varma എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഏരിയ പ്രസിഡന്റ് M Dandapani പങ്കെടുത്തു. പുതിയ കൽപ്പാത്തി ഗ്രാമത്തിലൂടെ കുറച്ചുദൂരം സഞ്ചരിച്ച ശേഷം രാവിലത്തെ പ്രദക്ഷിണം സമാപിച്ചു. വൈകിട്ട് പുനരാരംഭിച്ച് മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിലെത്തി തിരിച്ചെഴുന്നള്ളി. ഈ യാത്രയിൽ ശിവൻ തേര് ആദ്യവും ഗണപതി തേര് മധ്യത്തിലും സുബ്രഹ്മണ്യത്തേര് പിന്നിലുമായി പ്രദക്ഷിണം തുടർന്ന് അച്ഛൻ പടിയിലെത്തി നിലയുറപ്പിച്ചു. ഇന്ന് വൈകിട്ട് ഇവിടെ നിന്ന് രഥപ്രദക്ഷിണം പുനരാരംഭിച്ച് തിരിച്ചെഴുന്നള്ളി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.